Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് winmariya, Wayanad ജില്ലയിലാണ് നമ്മുടെ ഷോപ്പ്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് winmariya എന്ന ഷോപ്പുള്ളത്. അപ്പോൾ നേരിട്ട് വരുന്നവരൊക്കെ വരാവുന്നതാണ്, വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ഡിസൈൻ കാണുന്നത് ഇതുപോലെയായിരുന്നു. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റായിരുന്നു. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതേപോലെ ഒരു അജറക്കിൻ്റെ ഒരു ഡിസൈനാണ്. അതായത് വിട്ടുവിട്ടുള്ള ഓരോ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 5 കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ കോഫി ബ്രൗൺ ആണ്, purple colour. Third one dark green ആണ് കേട്ടോ. ലാസ്റ്റ് നേവി ബ്ലൂ ആണ്. അപ്പോൾ ഈ 5 കളറുകൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ലീഫ് ഡിസൈനാണ്. അടിപൊളിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം അതിൻ്റെ ഫ്ലോറലിൻ്റെ കളറും ഒക്കെ നോക്കിക്കോളുക. ഇത് സിംഗിൾ ഡിസൈൻസ് ആണ്. 5 കളറുകളാണ് ഇതിലും ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള 5 കളറുകളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് GST അടക്കമുള്ള റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. 153 എന്നുള്ളത് GST അടക്കമുള്ള റേറ്റാണ്. അതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റാണ് പറഞ്ഞിട്ടുള്ളതും. റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. റീറ്റെയിലായിട്ട് മിനിമം 2 പീസ് മുതലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടായിരുന്നു. അതും അടിപൊളിയാണ്. ഫ്രോക്ക് നൈറ്റിയോ എന്ത് വേണേലും സ്റ്റിച്ച് ചെയ്യാൻ നന്നായിട്ടുണ്ടാകും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് chungidi ഡിസൈനാണ്. vardhman ബ്രാൻഡിൽ വരുന്ന vardhman മെറ്റീരിയലിൽ വരുന്ന chungidi ഡിസൈൻ. നല്ല ഭംഗി. ഇതും ടോപ്പുകൾ അടിക്കാനൊക്കെ നന്നായിട്ടുണ്ടാവും. നമ്മളെല്ലാം ഈ ഭംഗിയുള്ള ഡിസൈനൊക്കെ ടോപ്പ് തന്നെ അടിച്ചാലും നമുക്ക് നൈറ്റി അടിച്ചാൽ അതിലേറെ സാധാരണ ഒരു നൈറ്റി നോർമൽ നൈറ്റി കാണുന്നതിനേക്കാളും ഭംഗിയായിരിക്കും ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള നൈറ്റികൾ സ്റ്റിച്ച് ചെയ്താൽ. ഇത് അജറക്കിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൽ ലാസ്റ്റത്തെ 3 കളറ്, സെൻട്രലിരിക്കുന്ന ഒരു ഗ്രീനാണിത്. നെക്സ്റ്റ് കോഫിയാണ്. ലാസ്റ്റ് വന്നത് നേവി ബ്ലൂ ആണ്. ഇതിൽ വീഡിയോയിൽ ആ 3 കളറും ഏകദേശം ഒരുപോലെ ഒക്കെ തോന്നുന്നു. അതുകൊണ്ടാണ് പറഞ്ഞു തന്നത് കേട്ടോ. മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. കളറിൽ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ ഓർഡർ ചെയ്യുമ്പോൾ കൊറിയറാണോ പോസ്റ്റിലാണോ എന്നുള്ള കാര്യവും കൂടെ പറഞ്ഞേക്കുക. ബൾക്കായിട്ട് എടുക്കുന്നവരുടെ നമ്മൾ KRS വഴിയും ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെയാണ് അയക്കുന്നത്. ഇതൊരു ബാട്ടിക് ഡിസൈനാണ്. കുറച്ച് നാളായി നമുക്ക് ബാട്ടിക് ഡിസൈൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എപ്പോഴും നന്നായിട്ട് മൂവിങ് ആവുന്ന ഒരു ഡിസൈനായിരുന്നു ബാട്ടിക് ഡിസൈൻ. ഇത് വേറൊരു അട്ടിപ്പൊളി ഡിസൈനാണ്.
നല്ല ഒരു സോഫ്റ്റ് കളർ ചാർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. 5 കളറുകളാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഏതൊക്കെ കളറാണെന്ന് ടിക്ക് ചെയ്ത് 2 വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, ഏതെങ്കിലും ഒന്നിലേക്ക് അയക്കാം. ഇതൊരു ലൈൻ പോയിട്ടുണ്ട്, അതിൽ ഒരു ചെറിയ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. സെൻറ്ററിലിരിക്കുന്ന ഡാർക്ക് ഗ്രീനാണ്. ഇനി കാണിക്കുന്ന ഡിസൈൻ നല്ലൊരു കലങ്കാരി വിത്ത് അജറക്ക് എന്ന് പറയാം, അങ്ങനെ ഒരു ഡിസൈനാണ്. ഡാർക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. Maroon, purple colour, bottle green, പിന്നെ കോഫി ബ്രൗൺ, ഈ 4 കളറിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. ഫ്രോക്കൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാകും. ഫ്രോക്ക് നൈറ്റി അല്ല, അല്ലാത്ത ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നന്നായിട്ടുണ്ടാകും. ഇനി കാണിക്കുന്നത് ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. അമ്മമാർക്ക് നൈറ്റി അടിക്കാനൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്ന, അല്ലെങ്കിൽ കുഞ്ഞ് പ്രിൻ്റ് ഉണ്ടോ, കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റ് ഉണ്ടോ, ചെറിയ ഫ്ലോറൽ പ്രിൻ്റ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു ഡിസൈൻ ആയിരുന്നു. The last one ഡോട്ടാണ്, കുഞ്ഞ് ഡോട്ടാണ് കേട്ടോ. തീരെ ചെറിയ ഡോട്ടല്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു ഡോട്ട് ഡിസൈനാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.